ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ തന്നെ നമുക്ക് കിച്ചണിൽ തുടങ്ങാം കേട്ടോ. നാട്ടിൽ പോയി വന്നിട്ട് കുറേ പണികൾ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ തമാലൊക്കെ ഇത് ഓരോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കുറച്ച് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്, ദോശ അരിപ്പൊടീൻ്റെ അല്ല, മൈദപ്പൊടി ഉണ്ടല്ലോ, അതിൻ്റെ ദോശ ഉണ്ടാക്കുന്നത്. നമ്മൾ വന്നിട്ട് സാധനങ്ങളൊക്കെ ഇത്തിരി പെട്ടെന്ന് അടുത്തുള്ള സ്ഥലത്തുനിന്ന് ഇത്തിരി സാധനം മേടിച്ചോളൂ കേട്ടോ. ഇനി ശരിക്കും വാങ്ങാൻ പോകണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് ദോശയ്ക്കുള്ളത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ പാത്രമാണ് കേട്ടോ, അടുപ്പത്തും കൂടെ വെക്കാൻ പറ്റുന്ന. ഇവിടെ എന്താണെന്നറിയാ, ഞാൻ വന്ന സമയത്ത് ഞാൻ നമുക്കറിയില്ലല്ലോ ഇവിടെ പാത്രം വേണോ എങ്ങനെയാന്നുള്ളത്. അരുണേട്ടനും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാത്രമൊന്നും വേണ്ട, ഒക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമുക്ക് ഗേൾസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിൽ നല്ല പാത്രവും കാര്യങ്ങളൊക്കെ വേണമല്ലോ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ അപ്പം ഞാൻ പോണതിന് മുന്നേ വിചാരിച്ചിരുന്നു എന്തായാലും തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ പാത്രം വാങ്ങിക്കൊണ്ടുവരണം. ഒരുപാടൊന്നുമില്ല, അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരണം എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ദോശയ്ക്കും അപ്പത്തിനൊക്കെ അരച്ച് വെക്കുമ്പോഴേ ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ അലുമിനിയം പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊന്തും. ഇവിടുത്തെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര പൊന്തൊന്നും ഉണ്ടായിരുന്നു. അതായത് പൊന്ത് മീൻസ് പഫി ആയിട്ട് വരില്ല, അങ്ങനെ വരലുണ്ടായിരുന്നില്ല. അത് പാത്രത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, ചൂടിന് കാലാവസ്ഥേൻ്റെ പ്രശ്നമല്ല കേട്ടോ, പാത്രത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴൊക്കെ മാറി വന്നിരുന്നു കേട്ടോ. അങ്ങനത്തെ നമ്മൾ അപ്പം ഉണ്ടാക്കണതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി വന്നിരുന്നു. രാവിലത്തേക്ക് തട്ടിക്കൂട്ട് ദോശ ഉണ്ടാക്കണേ, ദോശയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ തമാല ഇതേ രാവിലെ തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ തമാല അരിഞ്ഞു വെച്ച് പോയിട്ടുണ്ട്. പുറത്ത് മഴക്കാറുണ്ട്. അപ്പോൾ അവളെ അലക്കാൻ വേണ്ടി പോയത്. അപ്പൊ ഞാൻ പറഞ്ഞ അലക്കണ്ട, മഴക്കാറല്ലേ, ഉണങ്ങി കിട്ടൂല നമുക്ക്. തുണി വിരിച്ചിടാനൊരു സ്പേസ് ഇല്ല കേട്ടോ, നനഞ്ഞ തുണി വിരിച്ചിടാൻ സ്പേസ് ഇല്ല പുറത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ അലക്കണ്ട, വെയിൽ വരുമോ സൂര്യൻ വരുന്നുണ്ടോ നോക്ക്, എന്നിട്ട് അലക്കിയാൽ മതി എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ദോശേൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ദോശ ചൂടാം. ഇപ്പൊ ഇന്ന് നമുക്ക് കുറച്ചധികം കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ രണ്ട് രണ്ടര മാസത്തിന് ശേഷമാണല്ലോ വീട്ടിലേക്ക് വന്നത്. വന്ന രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ക്ഷീണത്തിലും നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്നതിൻ്റെ ആ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഞാൻ പൊതുവേ എനിക്ക് കുറച്ച് പ്രശ്നമുള്ള ഒരാളാണ്. അതായത് വന്ന അപ്പം തന്നെ വീട്ടിലെ അമ്മേനെ കാണണം എന്നുള്ള തോന്നൽ അങ്ങനത്തെയൊക്കെ വരുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. ഞാൻ പോട്ടെ പിന്നെ ഒതുക്കി വെക്കാം അടുക്കി വെക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒക്കെ ഒന്ന് അടുക്കി വെക്കാം. പിന്നെ നമ്മൾ വിളക്ക് കത്തി വിളക്ക് വെക്കണ പൂജ പൂജ റൂം നല്ല ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് വേറെ റൂമിലേക്ക് മാറ്റിയേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുക്കണം, തുടയ്ക്കണം, അതൊക്കെ റെഡിയാക്കി വെക്കണം. അങ്ങനെ ഓരോരോ പണികളുണ്ട്. പിന്നെ നമ്മുടെ ഡ്രസ്സ്, നമ്മൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സുകൾ ഒക്കെ ഇന്നലെ കുറച്ച് വെയിൽ വന്നപ്പോൾ ഞങ്ങളത് എല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ടായിരുന്നു കേട്ടോ. കഴുകിയില്ല, കാരണം മഴ ആയതുകൊണ്ട് ഇവിടെ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പൊടി വന്നിട്ടുള്ള പ്രശ്നമൊന്നും ഡ്രസ്സിനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളതെല്ലാം ഇന്നലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെയിൽ. അപ്പോൾ ആ വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കി അതെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം മടക്കി തിരിച്ച് അലമാരയിൽ വെക്കണം. പിന്നെ കൊണ്ടുവന്ന ഡ്രസ്സുകളുണ്ട്, അതെല്ലാം വേറെയാക്കി വെക്കണം. അങ്ങനെ അറേഞ്ച്മെന്റ്സ് കുറേ ഉണ്ട്. പിന്നെ കിച്ചണിലാണെങ്കിലും കുറേയൊക്കെ പാത്രങ്ങൾ തമാലെല്ലാം അടുക്കി ഒക്കെ റെഡിയാക്കി വെച്ച് തന്നു. ഇനി ബാക്കിയൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യണം. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ മസാലകളും പൊടികളൊക്കെ ആണെങ്കിൽ അത് നല്ലതാണോ അല്ലേ എന്നൊക്കെ നോക്കണം. അങ്ങനെ ഇന്ന് കുറച്ച് അലക്കുലത്ത് പണികൾ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോരുട്ടോ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കാണാം.
അപ്പോൾ ആദ്യം നമുക്ക് പോയിട്ട് രണ്ട് പച്ചമുളക് പറിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ പുറത്തിറങ്ങണ കണ്ട അപ്പം തങ്കു പറിച്ചും കൊണ്ടാണ്. ഇത് നല്ല സിറാമുളക് ഉണ്ടായത് കണ്ടോ, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. സിറാമുളക് പറഞ്ഞാൽ പഴുക്കാൻ നിൽക്കുന്നുണ്ട്, പഴുക്കട്ടെ, വിത്തിനെടുത്തേക്കാലോ നമുക്ക്. എന്താണെന്നറിയോ, ഞാനിപ്പോൾ രണ്ട് മൂന്നാലെണ്ണം പറിച്ച് വെക്കുന്നത് എന്താണെന്നറിയോ, മഴ കാരണമുണ്ട്, എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ വെള്ളം നിൽക്കണുണ്ടല്ലേ. അപ്പം നല്ല എരിവാട്ടി മുളകിന്. ഇപ്പം നാലെണ്ണം പറിച്ചിട്ടുണ്ട്, ഇനി ബാക്കി വേണമെങ്കിൽ അന്നേരം വന്ന് പറിക്കാം. കൂട്ടിലിരിക്കണുണ്ടില്ലേ, മഴ ആയതുകൊണ്ട് അധികം പുറത്തേക്ക് വിടണില്ല കേട്ടോ, മേലൊക്കെ വെള്ളമാകും ചെളിയാകും വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ തങ്കുവിനെ പുറത്ത് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ അടുപ്പിച്ച് കൊണ്ടുവരണം. എല്ലാ ഇഞ്ചക്ഷനും എടുത്തു, ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതായത് ഈ വേംസ് ഒന്നും വരാതിരിക്കാനും, അതായത് അണുക്കളൊന്നും അവൻ്റെ ശരീരത്തേക്ക് വരാതിരിക്കാനുള്ളൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതും കൂടി എടുക്കാനുള്ളൂ. അപ്പോൾ അത് ഈ അടുത്ത് പോയി എടുക്കണം. മുടി വെട്ടണം, അത് മെയിൻ കാര്യം. അപ്പോൾ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകണം. പുറത്തേക്ക് വിടാത്തതിനുള്ള ഒച്ച ഉണ്ടാക്കല. മഴയല്ലേ, അവനെന്ത് മഴ.
നല്ല എരിവുണ്ട് കേട്ടോ ഈ ഒരു മുളകിന്. ഇത് രണ്ടെണ്ണം ഇന്നലെ ഞാനൊരു കറി ഉണ്ടാക്കിയിലിട്ടതിൽ പെരും എരിവായിരുന്നു. രണ്ടെണ്ണം എടുക്കാം, ചെറുത് രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച കത്തിയാണേ, നല്ല മൂർച്ചയുണ്ട്, നല്ല ലൈറ്റ് വെയിറ്റും ആണ്. ഇവിടുത്തെ ഞാൻ പറഞ്ഞ ഞാൻ കത്തി മേടിക്കാൻ കാരണം എന്താണെന്നറിയോ, ഇവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി എവിടെ, ഈ ഒരു മോഡൽ കത്തിയാണ് തന്നെ, ഇങ്ങനത്തെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. എനിക്കിതിനോട് വലിയ ഇഷ്ടം, കുഴപ്പമൊന്നുമില്ല ഉപയോഗിക്കണേന്. ഇതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മൂന്ന് വർഷം. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വേണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതിനെക്കാട്ടിലും ഒന്നും കൂടെ ബെറ്റർ ഇതാണ് നമ്മുടെ നാടൻ കത്തിട്ടോ. എന്തായാലും കത്തി മേടിച്ചിട്ടുണ്ട്. കൈ മുറിയിട്ടോ, പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ മുറി. നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്തപ്പോൾ കാണിച്ചില്ലായിരുന്നു ഓയിൽ ബോട്ടിൽ മേടിച്ചത്. ഗ്ലാസ് അല്ല കേട്ടോ, പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇതിലൊക്കെ അളവുണ്ട്, നമുക്ക് എത്ര അളവ് ഓരോന്നിനും എടുത്തു അങ്ങനെയൊക്കെ. ഞാൻ നേരെ നമ്മൾ ഇത്ര ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. കാണുന്നില്ലല്ലേ കണ്ടോ, നൂറ് ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞ കണ്ട ഒരളവുണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഓയിൽ ഒഴിക്കാട്ടോ. എൻ്റെ ഫോണ് ബെല്ലടിക്കുന്നുണ്ട്, മിക്കവാറും അരുണേട്ടൻ വിളിക്കാൻ നിൽക്കും, എന്തിനാണെന്തോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ എണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇടുന്ന സമയത്ത് ഓരോരോ സാധനങ്ങളെ പുറത്തേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പോൾ എൻ്റെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഒട്ടുമിക്ക സമയത്തും ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും, കുറച്ച് ദൂരത്തുനിന്ന് മാറിയിട്ടാണ് ഇടുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റൗവിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അതായത് ഞാൻ പറഞ്ഞു ഈ ടേബിൾ ടോപ്പ് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, എനിക്കാണെങ്കിൽ ഹൈറ്റ് കുറവും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക് അതിങ്ങനെ മേത്തേക്ക് തെറിക്കുന്നുള്ള ചെറിയൊരു പേടിയാണ് എപ്പോഴും ഉണ്ടത്. അപ്പോൾ ഞാൻ എഗ് റോസ്റ്റും പിന്നെ മൈദപ്പൊടീൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്. മൈദപ്പൊടീൻ്റെ ദോശ അത്ര ഹെൽത്തി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ഞാൻ ഗോതമ്പ് പൊടിയോ പച്ചരിയൊന്നും മേടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോഴേ ഞാൻ ഇതുണ്ടോ എപ്പോഴും അടുത്ത് ഞാൻ തീപ്പെട്ടി എടുത്ത് വെക്കായിരുന്നു കേട്ടോ, ഈ നമ്മുടെ ലൈറ്റർ ഇല്ലാത്തതുകൊണ്ട്. എന്തായാലും നാട്ടിൽ നിന്ന് നല്ല അടിപൊളി ലൈറ്റർ ഉണ്ടെന്നുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമായിരുന്നു കേട്ടോ. നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് നല്ലൊരു എഗ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അരുണേട്ടൻ വന്നു. അതെ, ഞാൻ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനും അരുണേട്ടൻ അപ്പോൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ രാവിലെ തന്നെ, രാവിലെ എന്നല്ല എപ്പോഴാണെങ്കിലും മൈദപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന ദോശയൊന്നും അത്ര ഹെൽത്തി ആയിട്ടുള്ളതല്ല. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അത്ര ഹെൽത്തി അല്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ സാധനങ്ങളൊന്നും അധികം വാങ്ങിയിട്ടില്ല, അപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അരുണേട്ടൻ ചായയൊക്കെ കുടിച്ച് പോയി. ഞാനിപ്പോൾ പാത്രമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അച്ചാർ നമ്മളൊരു ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ബിസിനസ് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അച്ചാർ ആവശ്യമുള്ളവർ നമ്മുടെ താഴെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാ തരം അച്ചാറും സ്പെഷ്യൽ അച്ചാറുകളും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തു, എല്ലാവരും നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അച്ചാർ അച്ചാറല്ലാതെ നമ്മൾ ചക്ക വറുത്തത്, അതുപോലെ വാഴക്ക വറുത്തത് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ മീനച്ചാർ, ബീഫ് അച്ചാർ, ഈന്തപ്പഴ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ, നാരങ്ങ അച്ചാർ, മാങ്ങാച്ചാർ, കണ്ണി മാങ്ങാച്ചാർ, ഉണക്ക മാങ്ങാച്ചാർ, എല്ലാ തരം അച്ചാറുണ്ട് കേട്ടോ.
അപ്പൊ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
വേണ്ടവർ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ അരുണേട്ടൻ ചായ കുടിച്ച് തിരിച്ചു പോയി. അപ്പൊ ഞാൻ നമ്മുടെ വീഡിയോ ഇടാനുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ അതിന്റെ തമ്പനയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് എന്താ പുതിയതായിട്ട് സ്പെക്സ് ഒക്കെ വെച്ചിറങ്ങിയേക്കുന്നതെന്ന്. പുതിയതായിട്ടല്ല, ഞാൻ ചെറുപ്പത്തിൽ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ വലിയ ബോധമില്ലായ്മ കൊണ്ട് കണ്ണടയൊക്കെ മാറ്റി വെച്ചു. ഇപ്പോൾ നമ്മൾ പോണതിൻ്റെ മുന്നേയൊക്കെ കുറേ ആയിട്ട് ഒരു ഏകദേശം ഒരു ഒരു വർഷമായിട്ട് ഭയങ്കര തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, കണ്ണ് വേദന, ഫോണൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ നാട്ടിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ ലെഫ്റ്റ് കണ്ണിൻ്റെ കാഴ്ച കുറച്ചങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ണട വെക്കാതെ ആയിട്ട്. അപ്പോൾ ഇത് എപ്പോഴും വെക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ എനിക്കിതിങ്ങനെ വെക്കുമ്പോൾ ഈ കണ്ണടയായിട്ട് നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും, നമ്മളെ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ എടുത്ത് വെക്കുന്നുള്ളൂ. പിന്നെ പതിയെ പതിയെ ഇത് ഡെയിലി ആക്കണം. അപ്പം കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഞാൻ നമ്മുടെ ഈ ഡൈനിങ് ഹാളിലെ ടേബിളൊക്കെ അങ്ങോട്ട് കുറച്ച് നീക്കിയിട്ട് നമ്മുടെ വിളക്കും കാര്യങ്ങളൊക്കെ ആ സൈഡിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു വിടണം. കാരണം പോണേൻ്റെ ഒരു രണ്ട് മാസം മുന്നേ ഇതൊക്കെ ഞാൻ എടുത്ത് ഉള്ളിലേക്ക് വെച്ചിരുന്നു. കാരണം ഓരോന്നും കുറച്ചിച്ച് കുറച്ച് സമയങ്ങളിൽ അങ്ങ് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി ശരിയാക്കി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വേഗം തമ്പനയിലൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മൂലക്കേക്ക് വെക്കാൻ പോകാം കേട്ടോ, ആ ഒരു എൻഡിലേക്ക്.
അങ്ങനെ ഈ വിളക്ക് വെക്കുന്ന ഈ സ്റ്റാൻഡ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഈ ഒരു കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കർട്ടനൊന്ന് കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും കർട്ടൻ നീക്കാതെ ആണെന്നുണ്ടെങ്കിലും വിളക്ക് വിളക്ക് വെച്ചാൽ അവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് കുഞ്ഞു വിളക്കാണ്, പിന്നെ നമ്മൾ ആ ചുമരുന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് വലിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടേക്ക് പ്രാർത്ഥനയും അതായത് നമ്മുടെ വിളക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ദേ ഇതിങ്ങനെ ഇവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും വിളക്കും എല്ലാം വെക്കണം. ഡൈനിങ് ടേബിൾ ഇവിടെ ഉണ്ട്, ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ സോഫയാണെങ്കിലും ഞാൻ ഇതിങ്ങനെ പിടിച്ചിടാൻ വേണ്ടിയിട്ട് സോഫയൊക്കെ അങ്ങോട്ട് നീക്കിയിട്ടത്, അപ്പോൾ അതൊക്കെ ശരിയാക്കണം. പിന്നെ ഇത് മാത്രമല്ല, അവിടെ ഒരു റൂം മൊത്തമായിട്ട് അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ആ റൂം ശരിയാക്കണം. ഈ രണ്ട് മേശ ഉണ്ടല്ലോ, മേശയല്ല അലമാര, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇതിവിടെ പുറത്തായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു സാധനം വെക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് വെച്ചുകൊണ്ട് കുറച്ചൊക്കെ ഒരു ചെളീൻ്റെ പോലെയൊക്കെ ഇനി കുറച്ച് പെയിൻ്റ് അടിക്കണം. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് പെയിൻ്റ് അടിക്കണം. അപ്പം നമുക്കെല്ലാ സാധനം ഉള്ളിൽ വെക്കാൻ പറ്റും. മഴയാണ് പുറത്ത്, അപ്പോൾ നമ്മളൊരു സാധനം നാശമാക്കാൻ പാടില്ലല്ലോ. നല്ല ഡ്രോയറാണ്, അതായത് നല്ല അലമാരയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ, ഒന്ന് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാനത് ഉള്ളിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ വേറെ ശരിയാക്കാനുള്ളത് ദേ ഈ ഒരു റൂം ഫുള്ള് ശരിയാക്കാനുണ്ട് കേട്ടോ. ഈ പായ എന്തിനു മേടിച്ചാന്നറിയാം, നമ്മൾ വില്ലേജിൽ പോയ സമയത്ത് പിള്ളേർക്ക് ഇരിക്കാൻ വേണ്ടി മേടിച്ചതായിരുന്നു. അതുപോലെ ഇപ്പോഴും നമ്മൾ ഇടയ്ക്ക് വില്ലേജിൽ പോകുമ്പോൾ പായ കൊണ്ടുപോകാറുണ്ട് കേട്ടോ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ പെട്ടിയൊക്കെ തുറന്ന് വെച്ച് എല്ലാം പുറത്താണ്, ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കണം. കുറേ ഡ്രസ്സുകളൊക്കെ ഇവിടെയുണ്ട്, ഇത് ഞങ്ങളെ കുറച്ച് പഴയ ഡ്രസ്സുകൾ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഷെൽഫിൽ എടുത്ത് വെക്കണം. സ്പേസുള്ള ഷെൽഫാട്ടോ, മൂന്ന് അറയുള്ള സ്പേസുള്ള ഷെൽഫാണ്. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഫുള്ള് എടുത്ത് അടുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ അതൊക്കെയാണ്.
അപ്പോൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ഒരു റൂം, ആ റൂമിലുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കുന്നതിന് മുന്നേ, അടുക്കി പെറുക്കി വെക്കുന്നതിന് മുന്നേ ഹാളൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെയാണല്ലോ മെയിനായിട്ട് നമുക്ക് നീറ്റാക്കി വെക്കേണ്ടത്. അപ്പോൾ അല്ല, ഞങ്ങൾ ഡൈനിങ് ടേബിൾ കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക്, എന്നിട്ട് ചെയറൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. തമാല ടേബിൾ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ തമാല കൂടുള്ളത് എനിക്ക് എന്തുകൊണ്ടൊരു സഹായമാണ് കേട്ടോ. കാരണം ഒറ്റയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാത്തിനും ഓളും കൂടും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ പണിയും തീരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. കുറേ തോർത്തും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അപ്പോൾ അതൊക്കെ ഇവിടുന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ഹാളിലുള്ളതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ റൂമിലേക്ക് വന്നേക്കാണ്ടോ, ഫുൾ അലങ്കോലമായി കിടക്കുകയാണ്. അലങ്കോലം എന്നല്ല, നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഞാൻ പോയ സമയത്ത് ഈ റൂമിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് ലോക്ക് ചെയ്താൽ പോയത്. കാരണം നമ്മളിവിടെ താമസിക്കുന്നില്ലല്ലോ, രണ്ടര മാസത്തേക്ക് പോയതല്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് പൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ അലമാരൊക്കെ ഒന്ന് അടുക്കി വെക്കണം, തുണികളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള കയ്യിലുള്ള തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ അലമാരയിലെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോകണമെന്ന് ഉപയോഗിക്കാതെ. പക്ഷെ നമ്മൾ ടിക്കറ്റിൽ പതിനഞ്ച് കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുണ്ടായിരുന്നു. അത് നമ്മൾ അല്ലാതെ ചില സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കിന് ആ പതിനഞ്ച് കിലോ അങ്ങ് ഫുള്ളായിട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഉപയോഗിക്കാത്ത, അതായത് നാലോ അഞ്ചോ സാരി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് എവിടെയും സാരി ഉടുത്ത് പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു സാരി മാത്രമേ ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ പഴയ സ്ഥലത്ത് ഒരു ഓണത്തിൻ്റെ അന്ന് മാത്രം, അത്തത്തിൻ്റെ അന്ന് മാത്രമാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാരി ഉടുത്ത് പോകാനുള്ള ഒരു പരിപാടികളും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഇനി ഇവിടെ സാരി വെക്കുന്നത്, പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകാന്ന്. അങ്ങനെ ഞാൻ പോയപ്പോൾ സാരിയും സാരീൻ്റെ ബ്ലൗസും ഒക്കെ കൊണ്ടുപോയി കേട്ടോ. അപ്പം സാരീൻ്റെ ബ്ലൗസ് ഞാൻ ഇപ്പോൾ കുറച്ച് തടി വെച്ചതുകൊണ്ട് സാരീൻ്റെ ബ്ലൗസ് അങ്ങനെ പാകമല്ല. അപ്പം ഞാൻ സാരിയും സാരീൻ്റെ ബ്ലൗസൊക്കെ ഇപ്രാവശ്യം പോയപ്പോൾ കൊണ്ടുപോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം പോവാ, അതായത് ഇനി അടുത്ത തവണ പോകുമ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോകണം. പിന്നെ ഈ സെറ്റും മുണ്ടൊന്നും ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. നമുക്കിനി അടുത്ത ഓണം വരുമ്പോഴും ഉടുക്കാലോ. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ സെറ്റും മുണ്ടും കൊണ്ടുവന്നാൽ അത്രയും വെയിറ്റ് പോവല്ലേ. എത്രത്തോളം മാക്സിമം വെയിറ്റ് കുറയ്ക്കുക, അതായത് ഒരു സാധനം മാറ്റി വേറെ സാധനം നമുക്ക് അത്യാവശ്യമുള്ളത് വെക്കാന്നുള്ളതാണ് കേട്ടോ ഞാൻ ആദ്യം ചിന്തിച്ചേ. ഇത് പിന്നെ ഞങ്ങൾ ഇവിടെ മലാവിന്ന് മേടിച്ചിട്ടുള്ള ആ അപ്പൂപ്പൻ്റെ തൊപ്പിയാണ് കേട്ടോ, നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ. ഇത് എന്തെങ്കിലും ക്രിസ്മസ് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ല തൊപ്പിയാണ്, കേടൊന്നും വന്നിട്ടില്ല കേട്ടോ.
അങ്ങനെ ഡ്രസ്സ് അലമാരേൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ പഴയ ഡ്രസ്സുകളും എല്ലാം എടുത്ത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണ്. കുറേ ആയാലും നമ്മൾ അടച്ചിട്ടിട്ട് എപ്പോഴും തുറക്കും ഇന്ന് സാധനം എടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കുറച്ച് ദിവസമായാലും രണ്ട് രണ്ടര മാസമായാലും അടച്ചിട്ടിട്ട്, അതുകൊണ്ട് എല്ലായിടത്തും പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒരു വെറുതെ ഒരു പൊടിയൊന്നുമില്ല, എന്നാലും വെറുതെ നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് തുടച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അലമാരൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ഡ്രസ്സ് ഓരോന്നായിട്ട് ഇതിലേക്ക് മടക്കി വെക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ട്രെൻഡ്സിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ട്രെൻഡ്സിൽ പോയപ്പോൾ ഒരു ചേട്ടൻ അവിടെ അങ്ങനെ ഡ്രസ്സ് മടക്കണ കണ്ടേ. ഞാൻ കുറേ നേരം അതിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു എങ്ങനെയാണ് ചേട്ടൻ മടക്കുന്നതെന്ന്. അങ്ങനെ ചെറുതായിട്ടൊന്ന് പഠിച്ചു കേട്ടോ. മറ്റേത് നമ്മൾ ഇങ്ങനെ ബനിയനോ ഷർട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം ഇവിടെ വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്കൊന്ന് ഇങ്ങോട്ടേക്കൊന്ന് മടക്കി, പിന്നെ ഇങ്ങോട്ടൊന്ന് മടക്കി, പിന്നെ ഇതാണല്ലോ ചെയ്യാറ്. നമുക്ക് സ്പേസ് വേണമല്ലോ ഇങ്ങനെ മടക്കി, അതായത് ഒരു ഫ്ലോർ വേണമല്ലോ നമുക്കിങ്ങനെ മടക്കിയിട്ട് ആക്കാൻ. അപ്പോൾ ആ ചേട്ടൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും ചെയ്യുക, എനിക്കറിയാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഈ ഒരു കയ്യിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് ഇതിങ്ങനെ മടക്കും. മടക്കിയിട്ട് ഈ ഫ്രീ ആയിട്ടുള്ള പ്ലേസ് ഇല്ലേ, അതിങ്ങനെ ഇങ്ങനെ ആക്കും. അതായത് ഈ ഭാഗം ഇവിടെയാണ് കേട്ടോ. ഇതിങ്ങനെ അണിച്ചിട്ട് ബേക്ക് ഇങ്ങനെ ഒന്ന് മടക്കും. അതിപ്പോൾ ബനിയനാണെങ്കിലും ഷർട്ടാണെങ്കിലും അതുപോലെ നമ്മുടെ ഗേൾസിൻ്റെ ചുരിദാറൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് ആ ചേട്ടൻ മടക്കണുണ്ടായിരുന്നേ. അപ്പോൾ ഇത് മടക്കാം നമുക്ക്. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കുക, വലുതിങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കുക, ഇങ്ങനെ വരുമല്ലോ. എന്നിട്ട് ഈ കൈയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാം. വലിയ കൈകളൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ തൽക്കാലം ഇത് ചെറിയ കൈയാണ്, ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ഈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കുക. സിമ്പിളായിട്ട് പരിപാടി കഴിയും. നമുക്കൊരു സ്പേസോ അല്ലെങ്കിൽ പ്ലേസോ ഒന്നും വേണ്ട. അതായത് ഒരു ഒരു പ്രതലം, അതായത് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൻ്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് നമ്മുടെ ഇത് മടക്കി കഴിയും. ബനിയനും ഷർട്ടൊക്കെ മടക്കി കഴിയും. നമുക്കത് ഇവിടെ എടുത്ത് വെക്കാം. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ വീക്ഷിക്കണം, അവരൊക്കെ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് തുണി മടക്കണേ. വീക്ഷിക്കണം എന്നല്ല, ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട് കേട്ടോ, അവരൊക്കെ എങ്ങനെയാണ് ഈ തുണി മടക്കുന്നത്, സിമ്പിളായിട്ട് എങ്ങനെയാണ് മടക്കുന്നത്. അതേപോലെ സാരി മടക്കണേ, എൻ്റെ ഞാൻ ചെറുതായിരുന്ന സമയത്ത് ആരോ ഇങ്ങനെ സാരി മറ്റേത് നമ്മളിങ്ങനെ നീട്ടത്തിൽ രണ്ട് പേരൊക്കെ പിടിച്ചിട്ടാണല്ലോ സാരിയൊക്കെ പണ്ട് ഞാൻ കണ്ടിട്ടുള്ള അങ്ങനെയായിരുന്നു ചെറുതായിരുന്നപ്പോൾ. പിന്നെ എവിടെ പോയപ്പോൾ ഒരു ചേച്ചി ഒറ്റയ്ക്ക് അത്രയും, അത് ചെറുതാണല്ലോ, അപ്പം നമുക്കത് കൗതുകമാണ് അത്രയും നീട്ടുള്ളൊരു സാരി എങ്ങനെ ഒറ്റയ്ക്ക് മടക്കണം എന്നുള്ളത്. അപ്പം ആ ചേച്ചി ഇങ്ങനെ മടക്കണ കണ്ടിട്ട് ആണ് ഞാൻ അന്ന് സാരി മടക്കാൻ പഠിച്ചത് കേട്ടോ. അപ്പം അതേപോലെ മുണ്ട് മുണ്ട് മടക്കണത് അതേപോലെയാണ് അച്ചമ്മയെ പഠിപ്പിച്ചെന്നെ. അച്ചമ്മേൻ്റെ ഒക്കെ അച്ചമ്മയൊക്കെ മുണ്ടാണ് ഉടുക്കുക. അപ്പം അച്ചമ്മ ഇങ്ങനെ പഠിപ്പിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ടറ്റം താക്കി ഇങ്ങനെ നമ്മളെ ഞാനൊക്കെ ആദ്യം മടക്കിയത് എങ്ങനെയാണെന്നറിയോ, ഇതിങ്ങനെ എടുത്തോണ്ടിരും മഴേന്ന്, എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ദേ ഈ പരിപാടിയിലായിരുന്നു ഞാനൊക്കെ പണ്ട് മുണ്ടൊക്കെ മടക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല മടക്കണ്ടേ, ശരിക്കും മടക്കണം എന്ന് പറഞ്ഞാണ്ട് അച്ചമ്മയാണ് പഠിപ്പിച്ചത് എങ്ങനെയാണ് മുണ്ട് മടക്കുക എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം. അതെ, ഈ ഒരറ്റും ഈ ഒരറ്റും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കിയിട്ട് നീറ്റായിട്ട് മടക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് സാരി മടക്കുക. അത് പക്ഷെ ഞാൻ വേറെ ചേച്ചീൻ്റെ അടുത്താണ് കണ്ടുപിടിച്ചത്. പക്ഷെ മുണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അച്ചമ്മയാണ് പറഞ്ഞത് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്, ഇങ്ങനെയാണ് മടക്കി വെക്കുക എന്നുള്ളത്. അങ്ങനെ അച്ചമ്മേൻ്റെ അടുത്തു നിന്നാണ് മുണ്ടുകളൊക്കെ ഇങ്ങനെ മടക്കുക എന്നുള്ളത് കിട്ടിയത്. കറക്റ്റായിട്ട് നമുക്ക് മടക്കാൻ പറ്റും.
ദേ നല്ല നീറ്റായിട്ട് നമുക്കിത് മടക്കാൻ പറ്റും. ഇതിപ്പോൾ മുണ്ടിന് പറഞ്ഞ ഷോള് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരുണേട്ടൻ്റെ പഴയ പാൻസ് കേട്ടോ. അതൊക്കെ പഴയതൊന്നല്ല, ഇട്ടുകൊണ്ടിരുന്ന പാൻസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ജാക്കറ്റൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പം മഴയാണ്, വലിയ തണുപ്പില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ തണുപ്പ് തുടങ്ങും കേട്ടോ. ഒരു ഏപ്രിൽ മെയ് മാസ ടൈമിലാണ് ഇവിടെ തണുപ്പ് വരുന്നത്. നമ്മൾ ആദ്യം നിന്ന്, ഞാൻ എപ്പോഴും ആദ്യം ആദ്യം എന്ന് പറയുന്നത് നമ്മൾ വന്ന നിന്ന സ്ഥലത്തോടെയാണല്ലോ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുക. അപ്പോൾ ആദ്യം നിന്ന് ചിന്തിച്ചത് ഇത്ര തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജാക്കറ്റിനെ പറ്റിയൊന്നും വലിയ ചിന്താഗതി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് ജാക്കറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആദ്യം വന്നപ്പോഴും. പക്ഷെ ഒന്നും കൂടെ ജാക്കറ്റിന് പ്രാധാന്യം കൊടുത്തിട്ടാട്ടോ വന്നത് ഇപ്രാവശ്യം വന്നപ്പോൾ. അപ്പോൾ നമുക്കിത് മടക്കിയിട്ട് ഉള്ളിലേക്ക് എടുത്ത് വെക്കാം, ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ അടുക്കിപ്പെറുക്കി വെക്കുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ ഫുള്ളായിട്ടൊന്നും അടുക്കി പെറുക്കി വെച്ചില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറേയൊക്കെ ചെയ്തു. അത് ഏകദേശം വാർഡ്രോബൊക്കെ ഏകദേശം ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെല്ലാം. ഇവിടെ താഴെ വരെ ഉണ്ട്. പിന്നെ അതേപോലെ ഇതും. ഇനിയിപ്പോൾ ഈ ഒരു ഷെൽഫ് മാത്രമേ ഉള്ളൂ, ഇതും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ കഴിഞ്ഞില്ല, ഇനിയുണ്ട് കേട്ടോ. ഇതുണ്ടോ ഇവിടെ താഴത്തെ കുറേയൊക്കെ പോയി. ഇനി ഇവിടുത്തെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ സെറ്റാക്കാനുണ്ട്, അതും കൂടെ ചെയ്യാം. അപ്പോൾ ഡ്രസ്സ് ഒതുക്കലൊക്കെ കുറച്ച് കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾ കൊണ്ടുവന്ന രണ്ട് കാർട്ടൺ ബോക്സ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഒരെണ്ണം ഒരെണ്ണത്തിനുള്ളിലാക്കിയിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ബാഗുകളുണ്ട്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടച്ചു വെക്കാണ്. കാർട്ടൺ ബോക്സിന്റെ ഉള്ളിലാണെങ്കിൽ പൊടി ആവത്തില്ല. ഇപ്പൊ പൊടിയില്ല നമ്മളവിടെ. പക്ഷെ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് പൊടിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ മാറുമ്പോൾ അവിടെ ഭയങ്കര പൊടിയാകും. കാരണം വണ്ടികളൊക്കെ ഇങ്ങനെ പോണതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഈ ബാഗുകളൊക്കെ ഈ കാർട്ടൺ ബോക്സിൻ്റെ ഉള്ളിൽ വെക്കാന്ന്. മഴ മാറുന്ന സമയത്ത് പിന്നെ എടുത്ത് വെക്കണ്ടല്ലോ, അപ്പൊ ഇപ്പൊ തന്നെ എടുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാഗൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാട്ടോ. ബാഗ് വെക്കാൻ എൻ്റെ അടുത്ത് രണ്ട് മൂന്നാല് ബാഗുകളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ലാപ്ടോപ്പ് ഇട്ട് പോയ ബാഗാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സെക്യൂർ ആക്കി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു കലണ്ടർ എടുത്തിട്ടാണ് പോകുന്നത്. നേരത്തെ ഞാൻ കാണിച്ചു തോന്നണില്ലേ, നമ്മുടെ ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് കലണ്ടർ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഇനി ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ പെട്ടിയൊക്കെ നമ്മൾ ഒഴിച്ചു കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവന്ന പെട്ടിയായിരുന്നു. അപ്പം നമ്മൾ രണ്ട് രണ്ട് ഇതേപോലത്തെ പെട്ടിയും അതുപോലെ തന്നെ രണ്ട് കാർട്ടൺ ബോക്സാണ് കൊണ്ടുവന്നത്. രണ്ട് പെട്ടിയിലും സാധനങ്ങളൊക്കെ ഒഴിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കാം. ഒന്നില്ലെങ്കിൽ ഇത് കവറിട്ടിട്ട് ആ അലമാരേൻ്റെ മുകളിൽ വെക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഇതിനെ കൊള്ളുന്ന വലിയൊരു കവർ ഇട്ടാണെന്നുണ്ടെങ്കിൽ കെട്ടിയിട്ട് അലമാരേൻ്റെ മുകളിൽ വെക്കാച്ചു. ഇതേപോലെ തന്നെ നമ്മളിനി അടുത്ത പോക്കിനാണല്ലോ ഈ പെട്ടി എടുക്കുക, അതുവരെ പൊടിയൊന്നും അടിച്ച് കേട് വരണ്ടല്ലോ.
അങ്ങനെ രണ്ട് ദിവസം എടുത്തിട്ട് ഹാളും സിറ്റ് ഔട്ടും റൂമും സ്റ്റോർ റൂം പോലെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു റൂമും എല്ലാം അടുക്കളയും ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. എല്ലാ എല്ലാ അടുക്കി പെറുക്കലും കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാൻ എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു നൈറ്റിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി തരിച്ചുകൊണ്ട് നിൽക്കുക അരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് ഗോതമ്പ് പൊടി നമുക്ക് പിറ്റേ ദിവസമായപ്പോൾ കിട്ടിയിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തുള്ളവർ ലിലോങ് വേയിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ അവിടുന്ന് അവരെ കൊണ്ട് നമ്മൾ മേടിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഗോതമ്പ് പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം തമാല അവിടെ വേറെ എന്തൊക്കെയോ പണികളിലാണ് കേട്ടോ. തമാല ഇപ്പം ഇനി കുറച്ച് ദിവസമേ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തമാല പഠിക്കാൻ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല. അപ്പം എന്തായാലും തമാല ഇനി പഠിക്കാൻ പോവുകയാണ്. അവളെന്തോ കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ തമാല കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തിക്കുള്ള, അപ്പോൾ തമാല പോകുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അവൾ പോണതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊന്തി കിട്ടാനും ഏറ്റവും നല്ലത് എന്താണെന്നറിയാം, നന്നായിട്ട് കുഴക്കണം. കുഴച്ച് ആ ഒരു മാവിനെ നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കലൊരു മയപ്പെടുത്തിയെടുക്കണം കേട്ടോ. എന്നെങ്കിലുള്ളൂ ചപ്പാത്തി പരത്താനും സുഖമാണ്, ചുടാനും ചുട്ട് കഴിഞ്ഞാൽ അത് പൊന്തി വരാനും എളുപ്പം. ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ടത് നന്നായിട്ട് കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നന്നായി കുഴച്ചെടുത്തു. എന്നിട്ട് ഞാൻ അതിൽ കുറച്ചെടുത്തിട്ട് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ബോൾസ് നന്നായിട്ട് നല്ല രീതിയിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേ ഞാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കല്യാണത്തിന് മുന്നേ. അമ്മ ഇങ്ങനെ പരത്തണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ കുഴക്കണമെന്നൊക്കെ ഉള്ളത്. അതൊക്കെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആദ്യത്തെ കുക്ക് സ്റ്റീവ് എന്ന് പറഞ്ഞ സ്റ്റീവിനെ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഈ ഇത് ഈ ചാനൽ കാണുന്നവരെന്നെ നമ്മുടെ മലാവി ഡയറി ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. സ്റ്റീവിൻ്റെ കുക്കിങ്ങൊക്കെ നമ്മളതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി പരത്തുന്നത് കണ്ടു. ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് അമ്മ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പരത്തുന്നത് ഒന്നും കൂടെ സുഖമായിട്ട് ഞാൻ കണ്ടു പഠിച്ചത് സ്റ്റീവ് ചെയ്യണ കണ്ടപ്പോഴാണ് കേട്ടോ. അത് അവന് ഈ പരത്തുന്ന ആ ഒരു കോല് കൊണ്ട് തന്നെ, അതായത് ചപ്പാത്തിയിലധികം തൊടാതെ ആ പരത്തുന്ന കോല് കൊണ്ട് തന്നെ ഇത് റൗണ്ടാക്കി കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൻ്റെ നാട്ടം ഞാൻ പഠിച്ചിട്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ പതുക്കെ നമ്മൾ വീക്ഷിച്ചാൽ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങളെടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. നല്ല കാര്യങ്ങൾ മാത്രം, നല്ലതിനെ സ്വീകരിക്കുക, നല്ലതല്ലാത്തത്.
നല്ലതല്ലാത്തത് നമ്മൾ സ്വീകരിക്കാതിരിക്കുക, അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുറച്ച് വീട് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ.